ഓം ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. നാം കേട്ടതൊക്കെ ശരി തന്നെയോ? പ്രിയരെ, കായ്ക്കരയിലെ ഏറത്ത് ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയിരുന്ന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മാതൻവിളാകത്ത് നീലകണ്ഠനായിരുന്നു ശാന്തിക്കാരൻ. പൂജാകർമ്മങ്ങളിലും ക്ഷേത്രകാര്യങ്ങളിലും വലിയ നിഷ്ഠയും ശ്രദ്ധയും പുലർത്തിയിരുന്ന നീലകണ്ഠൻ ശാന്തിയെ എല്ലാവർക്കും വളരെ ഇഷ്ടമായിരുന്നു. ഗുരുദേവൻ ചില അവസരങ്ങളിൽ ഏറത്ത് ക്ഷേത്രത്തിലെത്തി വിശ്രമിക്കുമായിരുന്നു. അപ്പോഴെല്ലാം നീലകണ്ഠൻ ഗുരുസേവ ചെയ്ത് തന്റെ ഭക്തി ബഹുമാനങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. ഭക്തജനങ്ങളുമായും ക്ഷേത്രം ഉടമസ്ഥരുമായും നല്ല ബന്ധം പുലർത്തിപ്പോന്നിരുന്ന നീലകണ്ഠൻ ശാന്തിക്ക് പിന്നീട് ചില സ്ത്രീകളുമായി അടുപ്പങ്ങളുണ്ടായി. ക്രമേണ അത് സ്നേഹബന്ധമായി മാറുകയും ചെയ്തു. ഒരാളോടുള്ള അടുപ്പം മറ്റൊരാൾ അറിയാതിരിക്കാനുള്ള കൗശലവും ബുദ്ധിയുമൊക്കെ അയാൾക്കുണ്ടായിരുന്നു. പതുക്കെ പതുക്കെ ആ അടുപ്പങ്ങൾ വഴിവിട്ട നിലയിലേക്കെത്തി. അതോടെ സദാചാരത്തിന് നിരക്കാത്ത ചില പ്രവൃത്തികൾ ക്ഷേത്രത്തിനകത്തും പുറത്തും ശാന്തി നടത്തുന്നതായി ആളുകൾ അറിയാനും പറയാനും തുടങ്ങി. ഒരു ദിവസം ചിലർ ഒളിച്ചിരുന്ന് സദാചാരവിരുദ്ധമായി പ്രവർത്തിച്ച നീലകണ്ഠനെ കയ്യോടെ പിടികൂടുകയുണ്ടായി. അപ്പോൾ അയാൾക്ക് അതിനു തക്ക ശിക്ഷ കൊടുക്കണമെന്നും ക്ഷേത്രത്തിൽ നിന്ന് തന്നെ പുറത്താക്കണമെന്നും ജനങ്ങൾക്കിടയിൽ പൊതു അഭിപ്രായം ഉയർന്നു വന്നു. ആയിടക്ക് ഗുരുദേവൻ കായ്ക്കരയിൽ വന്ന വേളയിൽ ഏറത്തു ക്ഷേത്രത്തിലെ ശാന്തിക്കാരന്റെ ദുർനടപ്പിനെ പറ്റി അറിയാനിടയായി. അപ്പോൾ തന്നെ മുൻകൂട്ടി ആരെയും അറിയിക്കാതെ ഗുരുദേവൻ നേരെ ഏറത്തു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നു. ഗുരുദേവന്റെ പെട്ടെന്നുള്ള വരവ് കണ്ടിട്ട് നീലകണ്ഠൻ ശാന്തിക്ക് ഒരു അമ്പരപ്പുണ്ടായി. തന്റെ വഴിവിട്ട സഞ്ചാരം ഗുരുദേവൻ അറിഞ്ഞിരിക്കുമോ എന്ന് ചിന്തിച്ച് അയാൾ വളരെ പരിഭ്രമിക്കുകയും ചെയ്തു. ഗുരുദേവൻ ക്ഷേത്രത്തിൽ വന്ന വിവരമറിഞ്ഞ് ആളുകൾ ഓടിയെത്തുവാൻ തുടങ്ങി. അല്പനേരത്തിനുള്ളിൽ വലിയൊരു ജനക്കൂട്ടം തന്നെ അവിടെ രൂപപ്പെട്ടു. ആ സമയം അന്നാട്ടുകാർ വലിയണ്ണൻ എന്ന് ബഹുമാനപൂർവ്വം വിളിച്ചിരുന്ന ഏറത്ത് വീട്ടിലെ കാരണവർ നാരായണൻ ഗുരുദേവനെ വന്ദിച്ച ശേഷം നീലകണ്ഠൻ ശാന്തിയുടെ അപഥസഞ്ചാരത്തെപ്പറ്റി ഉണർത്തിക്കുകയും അയാളെ പൂജാകർമ്മങ്ങളിൽ നിന്നും ഒഴിവാക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ നീലകണ്ഠനെ ഗുരുദേവൻ വിളിപ്പിച്ചിട്ട് ചോദിച്ചു, നാം കേട്ടതൊക്കെ ശരി തന്നെയോ? നീലകണ്ഠന്റെ ശരീരം അപ്പോൾ അടിമുടി വിറക്കാൻ തുടങ്ങി. ഗുരുദേവൻ, ക്ഷേത്രപൂജ നടത്തുന്ന ഒരാളിന് ഇത് ചേർന്നതാണോ? നീലകണ്ഠൻ, അല്ല സ്വാമി. ഗുരുദേവൻ, അതറിയാമായിരുന്നിട്ടും പിൻവാങ്ങാത്തതെന്ത്? നീലകണ്ഠൻ, മനസ്സിനെ അടക്കാൻ കഴിയുന്നില്ല സ്വാമി, അവിടുന്ന് എന്നെ രക്ഷിക്കണം. നീലകണ്ഠൻ ഗുരുദേവന്റെ കാൽക്കൽ വീണ് കരഞ്ഞപേക്ഷിച്ചു.
ഗുരുദേവൻ ഒരാളോട് അല്പം പഞ്ചസാര എടുത്തുകൊണ്ടുവരുവാൻ ആജ്ഞാപിച്ചു. അയാൾ വേഗം പോയി കുറച്ച് പഞ്ചസാര ഒരു ഇലയിൽ കൊണ്ടുവന്ന് ഗുരുദേവന് മുന്നിൽ വെച്ചു. അത് കണ്ടിട്ട് ഗുരുദേവൻ നീലകണ്ഠനോട് ആജ്ഞാപിച്ചു, നാവു നീട്ടണം. ശാന്തിക്കാരൻ പെട്ടെന്ന് നാവ് നീട്ടി. അല്പം പഞ്ചസാരയെടുത്ത് ഗുരുദേവൻ ആ നാവിലേക്ക് ഇട്ടുകൊടുത്തു. പിന്നീട് ഒന്നും മിണ്ടാതെ അവിടെ നിന്നും കായിക്കരയിലേക്ക് മടങ്ങി. അതോടെ നീലകണ്ഠൻ ശാന്തി പരിശുദ്ധനായി തീർന്നു. സ്ത്രീകളോടുണ്ടായിരുന്ന അയാളുടെ പ്രത്യേക മമതകളെല്ലാം പഞ്ചസാര അലിഞ്ഞുപോയതുപോലെ അലിഞ്ഞില്ലാതായി. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.